ഹലോ, biggboss ലൈവിൽ ഇപ്പോൾ ക്യാപ്റ്റൻസി ടാസ്ക് ആട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത് ബിന്നി, റെന, നെവിനാട്ടോ. ഇവർ മൂന്നുപേരും തമ്മിൽ നല്ല കടുത്തൊരു മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ടാസ്ക് എന്ന് പറയുന്നത് biggboss പറഞ്ഞിരിക്കുന്നത് ആദ്യം ഇവർക്ക് തന്നിരിക്കുന്ന കയറുകൾ വെച്ച് മൂന്ന് പേരും അങ്ങോട്ട് കാലുകളിൽ കെട്ടിട്ട് മുറുക്കി വെക്കുക എന്നതാണ്. മൂന്ന് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും കയറുകൾ ഉപയോഗിച്ച് രണ്ട് കാലിലും കെട്ടുകൾ ഉപയോഗി കെട്ടുകൾ ഇടുന്നുണ്ട്. ഇതിനകത്ത് നല്ല രീതിയിൽ തന്നെയാണ് ടാസ്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ആദ്യമേ തന്നെ കയറുകളെല്ലാം അഴിച്ച് ക്യാപ്റ്റൻ ആയിരിക്കുന്നത് നെവിനാട്ടോ. വളരെ നല്ല രീതിയിലാണ് ടാസ്കുകളൊക്കെ മുന്നോട്ട് പോകുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അടുത്ത ലൈവ് അപ്ഡേറ്റ്സായിട്ട് വരുന്നത് വരെ ബൈ.